Praise the Lord. Good morning. എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമേറിയ ഈ പ്രഭാതം, വിശേഷാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തുമസ് എന്ന് പറയുന്ന ഈ ദിവസം വളരെ ആഘോഷപൂർവമായി കൊണ്ടാടുമ്പോൾ നമ്മുടെ അരുമനാഥനും രക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ഓരോ ദിവസവും നമ്മുടെ മനസ്സിൻ്റെ അകത്തളത്ത് ഇങ്ങനെ ഉരുവാകുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആകയാൽ ഈ പ്രഭാതം എല്ലാവർക്കും ധന്യകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദാനിയേൽ പ്രവചന പഠ പഠന പരമ്പരയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ദാനിയേലിൻ്റെ പ്രവചന പുസ്തകത്തിൻ്റെ പഠനത്തെ നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ദാനിയേലിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ്. നമുക്കറിയാം, ഒരു ചെറിയ ബാലകനായിരുന്നപ്പോൾ ദാനിയേൽ നെബൂഖദ്നേസറിൻ്റെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട് യഹൂദയിൽ നിന്നും ബാബിലോണിലേക്ക് പ്രവാസിയായി പോയ ഒരു ചെറിയ ബാലകനാണ് ദാനിയേൽ. തൻ്റെ അപ്പൻ, അമ്മ അല്ലെങ്കിൽ മറ്റ് കുടുംബ പശ്ചാത്തലങ്ങളൊന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ വേദപുസ്തകത്തിൻ്റെ ഈ ദാനിയേൽ പ്രവചന പുസ്തകത്തിലെ ചില പഠനങ്ങൾ വെച്ച് ദാനിയേൽ ആരായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ദാനിയേലിൽ ഉണ്ടായിരുന്ന ചില ക്വാളിറ്റീസ്, നല്ല കാര്യം എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ദാനിയേലിൽ ഉണ്ടായിരുന്ന പരമപ്രധാനമായൊരു വിഷയം, ഒരു അന്യരാജ്യത്ത് താൻ വന്ന് പാർക്കുമ്പോൾ ആ അന്യരാജ്യത്തിൻ്റെ യാതൊരുവിധമായ കാര്യങ്ങളിലും താൻ ഇടപെടാതെ, അതിലുപരി താൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട് താൻ വരുമ്പോൾ കൊട്ടാരത്തിൻ്റെ അകത്ത് അവർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഭക്ഷണത്തിൽ നിന്ന് പോലും അശുദ്ധനാകുകയില്ല എന്നുള്ള ഒരു തീരുമാനമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ദാനിയേൽ. ഈ തീരുമാനം എങ്ങനെ ദാനിയേലിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു? ഒരു പക്ഷേയെങ്കിൽ ദാനിയേലിൻ്റെ മാതാപിതാക്കന്മാർ ദൈവത്തിൻ്റെ പ്രമാണത്തിനു വേണ്ടി അടിയുറച്ചു നിന്ന വ്യക്തിത്വമായിരിക്കണം. മാത്രമല്ല, ന്യായപ്രമാണത്തിൻ്റെ ആധികാരികതയനുസരിച്ച് തലമുറയെ ചെറിയ പ്രായം മുതൽ തന്നെ ന്യായപ്രമാണം പഠിപ്പിക്കണമെന്നുള്ള ആ ഒരു തീവ്രമായ വിഷയത്തിലും ഈ ദാനിയേലിൻ്റെ മാതാപിതാക്കന്മാർ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ദാനിയേൽ ന്യായപ്രമാണം അറിയാവുന്നത് കൊണ്ടും ദൈവിക വ്യവസ്ഥ എന്തായിരുന്നു എന്ന് അറിയാവുന്നത് കൊണ്ടും സീനായുടെ കൊടുമുടിയിൽ വെച്ച് മോശയ്ക്ക് കൈമാറിയ ന്യായപ്രമാണത്തിൻ്റെ ആധികാരികതയും ന്യായപ്രമാണത്തിൻ്റെ നിസ്തുല്യതയും ന്യായപ്രമാണത്തിൻ്റെ ആ വൈകാരികതയും ന്യായപ്രമാണത്തിൻ്റെ ആ ദൃഢനിശ്ചയവും ദാനിയേലിൽ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ദാനിയേൽ കൊണ്ടായിരിക്കാം എന്നുള്ളതല്ല, ദാനിയേലിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ദാനിയേൽ താൻ അന്യ ഒരു രാജ്യത്ത് വന്നിട്ടും ആ രാജ്യത്തിൻ്റെ യാതൊരുവിധമായ മ്ലേച്ഛ സ്വഭാവങ്ങൾക്ക് അധീനതാകാതെ ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനോ ആ രാജ്യത്തിൻ്റെ കാര്യങ്ങളിലോ താൻ വ്യാപൃതനാകാതെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് താൻ പിടിച്ചിരിക്കുന്ന പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അത് ജീവൻ പോയാലും ഇല്ലെങ്കിലും ദൈവത്തിനു വേണ്ടി നിൽക്കും എന്നുള്ള ഉത്തരമായ ഒരു തീരുമാനം ദാനിയേൽ എടുക്കുവാനുള്ള ഏക കാരണം അതാണ്. ആ ഒരു കാരണത്തിൽ ആ എടുത്ത തീരുമാനത്തിൻ്റെ മുൻപിൽ സിംഹത്തിൻ്റെ വാ വായെ പോലും അടയ്ക്കുവാൻ ദൈവം ഇറങ്ങി വന്നു എന്നുള്ളതാണ്. തീയുടെ ബലത്തെ കെടുത്തുവാൻ പോലും ശദ്രക്കിൻ്റെ മേശക്കിൻ്റെയും അബ അബേദ്നെഗോമിൻ്റെയും തീരുമാനത്തിൽ ദൈവം ഇറങ്ങി വന്നു എന്നുള്ളതാണ്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ തീരുമാനം ഉറച്ചതാണെങ്കിൽ നമ്മുടെ തീരുമാനം ഉറച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവം ഇറങ്ങി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പലപ്പോഴും നമ്മുടെ തീരുമാനമാണ് നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്നത്. പലപ്പോഴും നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാത്തതാണ് ദൈവിക നന്മകൾ നമ്മുടെ കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ എൻ്റെ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ, വിശേഷാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയുള്ള ഒരു വർഷം, അടുത്ത ഇരുപത്തിയഞ്ച് ദൈവം നമുക്ക് തന്നാൽ കർത്താവിന് വേണ്ടി ശക്തമായി നിൽക്കും, കർത്താവിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കും എന്നുള്ള ഉത്തമമായ ഒരു തീരുമാനത്തിൻ്റെ വക്താക്കളായി മാറുവാൻ കൂടെ ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ പ്രിയരെ, ദാനിയേൽ ഒരു തീരുമാനമുള്ള മനുഷ്യനായിരുന്നു. മാത്രമല്ല, ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
ഒന്ന്, ദാനിയേൽ തീരുമാനമുള്ളവനായിരുന്നുവെങ്കിൽ രണ്ടാമത് ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. നമുക്കറിയാം, രാജാവ് മറന്നുപോയ സ്വപ്നം, താനൊരു സ്വപ്നം കണ്ടു, പക്ഷെ ആ സ്വപ്നം എങ്ങനെയാണ്, എന്താണ് എന്ന് താൻ മറന്നുപോയി. അതേ സ്വപ്നം പ്രാർത്ഥനാ മുറിയിലിരുന്നു കൊണ്ട് മുഴങ്കാലിന്മേലിരിക്കുന്ന ദാനിയേലിന്റെ മുൻപാകെ ആ സ്വപ്നം വെളിപ്പെട്ടു വരികയാണ്. പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് ദൈവം ദർശനത്തിൽ ആ സ്വപ്നം എന്താണോ കണ്ടത് അതതുപോലെ പകർത്തി കൊടുക്കുകയാണ്. അതെ, പലരും മറന്നുപോയത് അവരുടെ നേട്ടത്തിനായിട്ടോ നഷ്ടത്തിനായിട്ടോ എന്തുമാകട്ടെ, പക്ഷേ പ്രാർത്ഥനാ മുറിയിൽ ദൈവം അതിനെ വെളിപ്പെടുത്തുവാൻ വിശ്വസ്തനാണ്. മാത്രമല്ല, പ്രാർത്ഥനാ മനുഷ്യൻ സിംഹത്തിന്റെ ഗുഹയിലേക്ക് എറിയപ്പെട്ടപ്പോഴും പ്രാർത്ഥനയിൽ തളർന്നു പോകാതെ ദൈവമുഖം അന്വേഷിച്ചതിൻ്റെ ഫലമായി സിംഹത്തിന്റെ വായെ ദൈവം അടച്ചു. ഈ പ്രഭാതത്തിൽ നമുക്കെതിരെ ഉയരുന്ന അധരങ്ങളെ അടയ്ക്കാൻ പ്രാർത്ഥനയ്ക്ക് മാത്രമേ കഴിയൂ. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ശക്തമാണോ? ഏത് എതിരാളിയുടെയും അധരത്തെ അടയ്ക്കാൻ ദൈവം വിശ്വസ്തനാണ്. ഒരുപക്ഷെ നമ്മളെക്കാൾ പ്രബലരായിരിക്കാം. കായിക അഭ്യാസം കൊണ്ടും കരബല കൊണ്ടും അതുപോലെ ധനം കൊണ്ടും കുടുംബം കൊണ്ടും ഒക്കെ നമ്മളെക്കാൾ ഉന്നത ശ്രേണിയിലുള്ളവരായിരിക്കാം. ഒരുപാട് ആൾബലം അവർക്കുണ്ടായിരിക്കാം. പക്ഷേ പ്രാർത്ഥിക്കുന്ന നമുക്ക് മുൻപാകെ അടയപ്പെടാത്തൊരു സിംഹത്തിൻ്റെ അധരവുമില്ല എന്ന് ഈ പ്രഭാതത്തിൽ മറന്നു പോകരുത്. പ്രാർത്ഥിക്കുന്നൊരു ഭക്തനാണോ നീ? പ്രാർത്ഥിക്കുന്നൊരു ഭക്തയാണോ നീ? നിന്റെ മുൻപിൽ വഴികൾ അടയുകയല്ല, നിന്റെ മുൻപാകെ വഴികൾ തുറക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് വേണ്ടി പ്രവർത്തിച്ച ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിലും കുറുതായി പോയിട്ടില്ല. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Happy Christmas.